നിങ്ങളൊരു വർഗീയവാദിയാണെങ്കിൽ തീർച്ചയായും ഈ സിനിമ കണ്ടിരിക്കണം. ഉള്ളിലെ വർഗീയത ഇല്ലാതായേക്കും. നിങ്ങൾ കിണറ്റിലെ തവളയായി കഴിയുകയാണോ? തീർച്ചയായും നിങ്ങൾ ആകാശത്തേക്ക് നോക്കി പുറം ലോകത്തേക്ക് പറക്കണം. ലോകം എത്ര വിശാലമാണെന്ന് തിരിച്ചറിയാനാവും. ഇത്രയും വിശാലമായ ലോകത്ത് ഇത്ര കുടുസായൊരു മനസ്സുമായാണോ നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് സ്വയം ലജ്ജ തോന്നും. പ്രചോദനമാണ് ഈ സിനിമ Malayalee From India. Jana Gana Mana എന്ന സിനിമ ചെയ്ത് ഇന്ത്യയുടെ സമകാലിക അവസ്ഥയ്ക്ക് നേരെ ചൂണ്ടുവിരലുയർത്തിയ അതേ തിരക്കഥാകൃത്തും സംവിധായകനും ചേരുമ്പോൾ വീണ്ടും അത്തരമൊരു ജോണറിൽ സിനിമ പ്രതീക്ഷിക്കുന്നവർക്ക് തെറ്റില്ല. മാത്രമല്ല, ഇന്ത്യൻ അവസ്ഥകളെ എത്ര വ്യക്തമായും ശക്തമായും സംഭാഷണങ്ങളിലൂടെ അവതരിപ്പിക്കാമോ അത്രയും കൃത്യമായി യാതൊരു മടിയുമില്ലാതെ സിനിമ മുമ്പോട്ട് കൊണ്ടുവയ്ക്കുന്നുണ്ട്. Nivin Pauly യുടെ ആൽപ്പറമ്പിൽ ഗോപിയും ധ്യാൻ ശ്രീനിവാസിന്റെ മൽഘോഷ് കെ പിയുമാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ആദ്യ പകുതി കിളച്ചുമറിച്ച് തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുന്നതെങ്കിൽ ഗോപിയും ദീപക് ജെത്തിയുടെ ജലാലുദ്ദീൻ ഒമറും ചേർന്ന രണ്ടാം പകുതിയെ വ്യത്യസ്തമായൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. മലയാള സിനിമയുടെ കാഴ്ചപ്പാടുകൾ ലോക സിനിമയോളം വളരുന്ന തലത്തിൽ ഭാഷയും വേഷവും അതിർത്തികളുമെല്ലാം മായ്ച്ചു കളയുകയാണ് Malayalee From India. കേരളത്തിനകത്തും പുറത്തും ഇന്ത്യയിലും വിദേശത്തും ലോകത്തിന്റെ എല്ലാ കോണിലുമുള്ള മലയാളികൾക്കാണ് Dijo Jose Antony Malayali from India സമർപ്പിച്ചിരിക്കുന്നത്. കേരളത്തിന് പുറത്തുള്ള മലയാളികളെക്കാൾ ഇന്ത്യക്ക് പുറത്ത്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ സഞ്ചരിച്ച മലയാളികൾക്ക് വളരെ പെട്ടെന്ന് തൊടാനാകും ഈ സിനിമ. നിരാശ സമ്മാനിച്ച ഒരു പിടി ചിത്രങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ തിരിച്ചുവരവിന് ശ്രമം നടത്തിയ Nivin Pauly യുടെ മടങ്ങിവരവിനെ ആഘോഷിക്കുന്ന സിനിമ കൂടിയായിരിക്കും Malayalee From India. പോളിടെക്നിക്കും കഴിഞ്ഞ് രാഷ്ട്രീയവും കളിച്ച് നടക്കുന്നൊരു ടിപ്പിക്കൽ മലയാളി പയ്യന്റെ ഭാവങ്ങളിലേക്ക് Nivin Pauly യുടെ ആൽപ്പറമ്പിൽ ഗോപിക്ക് വേഗത്തിലെത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. കൂടെ ധ്യാൻ ശ്രീനിവാസിന്റെ മൽഘോഷ് കൂടി ചേരുന്നതോടെ തിയേറ്റർ തമാശകൾ ഒന്നിനു പിറകെ ഒന്നായി വരുന്നുണ്ട്. അതോടൊപ്പം ഗൗരവമുള്ളൊരു രാഷ്ട്രീയം കഥയായും സംഭാഷണമായും സിനിമയുടെ കഥാഗതി നിയന്ത്രിക്കാനെന്ന വണ്ണം ഗൗരവത്തോടെ കടന്നുപോകുന്നുണ്ട്. നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ മാത്രമാണ് സിനിമയുടെ ആദ്യ പകുതിയായി വരുന്നതെന്നുകൊണ്ട് തന്നെ കൂടുതൽ ചിന്തിച്ച് തലപുകയ്ക്കേണ്ട അവസ്ഥയൊന്നും കാഴ്ചക്കാരനില്ല. ഒരു ഗ്രാമവും അവിടെ നടക്കുന്ന സംഭവങ്ങളും വരുമ്പോൾ ഇതെല്ലാം നമുക്കറിയാവുന്നതാണല്ലോ എന്നും ഇവരെല്ലാം എനിക്കറിയാവുന്നവരാണല്ലോ എന്നുമൊക്കെയാണ് കാഴ്ചക്കാർക്ക് തോന്നുക. അതുകൊണ്ട് തന്നെ സിനിമയെ പ്രേക്ഷകനിലേക്ക് എത്തിക്കാൻ അണിയറ പ്രവർത്തകർക്ക് പ്രത്യേകിച്ച് പുതിയൊരു ഏണിചാരി വെച്ച് കൊടുക്കേണ്ടി വരുന്നില്ല. വിദേശത്ത് പോയി അടിമപ്പണി ചെയ്തയക്കുന്ന കാശല്ല, രാജ്യസ്നേഹത്തിന്റെ മേക്ക് ഇൻ ഇന്ത്യ പണമാണ് മികച്ചതെന്ന് പറയുകയും ഒരു പണിയും ചെയ്യാതെ നടക്കുകയും ചെയ്യുന്ന രാജ്യസ്നേഹി നായകൻ ജീവിതം പഠിക്കുന്നത് താൻ അറിയാതെ ഉൾപ്പെടുന്നൊരു സംഘർഷത്തിലെ പ്രധാന പ്രതിയാകുന്നതോടെയാണ്.
പാർട്ടിക്ക് വേണ്ടി ചെയ്ത കർമ്മത്തിനൊടുവിൽ അതേ രാഷ്ട്രീയ പാർട്ടി തള്ളിപ്പറയുകയും കൂടി ചെയ്തതോടെ അയാൾ ചെറിയച്ഛന്റെ ചതിയിൽപ്പെട്ട് ഗൾഫിലെത്തുകയാണ്. ഇതാണ് ഗോപിയുടെയും അത്രയും നേരം ഗോപിയെ കണ്ടിരുന്ന കാഴ്ചക്കാരുടെയും ചിന്തകളെയും മാറ്റിമറിക്കുന്നത്. ക്രിക്കറ്റിലും ഭരണത്തിലും അതിർത്തിയിലും എതിരാളിയായ ഒരു പാകിസ്ഥാനിയോടൊപ്പം കഴിയേണ്ടി വരുന്ന ഒരു ഇന്ത്യക്കാരൻ മലയാളി എങ്ങനെയായിരിക്കും അയാളോട് പെരുമാറുക? അയാളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരനെ എങ്ങനെയായിരിക്കും കാണുക? ഇതിനെല്ലാം മറുപടി നൽകും Malayalee From India. സ്വപ്നം കാണാനും അഗ്നിച്ചിറകുകൾ വീശി ആകാശത്തേക്ക് പറക്കാനും യുണൈറ്റഡ് നാഷൻസിൽ അതിമനോഹരമായി പ്രസംഗിക്കാനും തന്റെ എതിരാളിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടിക്ക് പ്രചോദനം നൽകാനാവുന്നത്രയും ഉയരത്തിൽ ആൽപ്പറമ്പിൽ ഗോപി എന്ന തനി നാട്ടുമ്പുറത്തുകാരന് എത്തിക്കാനാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഓരോ മലയാളിക്കും ഇതിന് സാധിക്കും. കേരളം ഗുജറാത്തും ബംഗാളുമല്ല, ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നും സിനിമ പറയുന്നു. പിശാചുക്കൾ ഇല്ലാത്തതുകൊണ്ടല്ല, അവയെ നിലയ്ക്കു നിർത്താൻ കഴിയുന്നത് കൊണ്ടാണത്രേ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായത്. അടുത്ത കാലത്ത് രാജ്യങ്ങളുടെയും ഭാഷയുടെയും അതിർത്തികൾ ഭേദിക്കുന്ന പ്രമേയവും മേക്കിങ്ങുമായി ശ്രദ്ധേയമായി മാറുന്ന മലയാള സിനിമയിലേക്ക് നാടിനോടൊപ്പം അന്താരാഷ്ട്ര തലത്തിലുള്ള കഥകൾ കൂടി കടന്നു വരുന്നുവെന്ന ശുഭസൂചന കൂടി തരുന്നുണ്ട് Malayalee From India. ലോകത്തെല്ലായിടത്തും മലയാളി ഉള്ളതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ നടക്കുന്ന കഥയും മലയാളിക്ക് സ്വന്തമായി അവതരിപ്പിക്കാനാകുമെന്ന് ഈ ചിത്രം തെളിവ് നൽകുന്നു.